എ ഐയുടെ സാങ്കേതിക വിപ്ലവമാണല്ലോ നമ്മൾ കഴിഞ്ഞിടക്ക് നമ്മൾ ചർച്ച ചെയ്തു.
അതെ,
ഏതൊക്കെ തൊഴിൽ രംഗത്ത് നിലനിന്ന് പോകാൻ പറ്റും, ഏതൊക്കെ ഉണ്ടാവില്ല എന്നുള്ളത്.
തോൽപ്പിക്കാൻ കഴിയാ എ ഐക്ക് തോൽപ്പിക്കാൻ കഴിയാത്ത മേഖലകൾ.
കഴിയാത്ത മേഖലകൾ, അഞ്ച് മേഖലകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്.
ആ അതെ അതെ അതെ.
ഇപ്പോൾ കേൾക്കുന്ന ഒരു പുതിയ സംസാരം എന്ന് പറയുന്നത് ഈ മ്യൂസിക് ഉണ്ടല്ലോ, സംഗീത രംഗത്തും എ ഐ ചുവട് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അത് ഇഷ്ടം പോലെ മ്യൂസിക്കിനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് ലിറിക്സ് എഴുതണ്ട, മ്യൂസിക് കമ്പോസ് ചെയ്യേണ്ട, അതിനുവേണ്ടി തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല, ദിവസങ്ങളോളം ഇരിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയൊക്കെയാണ്.
ഉം. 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 ഉം.
ഇപ്പോൾ റോബിൻ ജിയും ഒരു സംഗീത സംവിധായകനാണ്.
ഉം. ഉം.
അപ്പോൾ ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇത് വലിയ ഒരു വലിയൊരു കുഴപ്പത്തിലേക്ക് പോകില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
ഉം.
കാരണം നമ്മൾ വളരെ സർഗാത്മകമായി ഉണ്ടാക്കുന്ന ഒരു സംഗീതം, അങ്ങനെ തന്നെ എഴുതുന്ന ലിറിക്സ്, ഇതൊന്നും ആയിരിക്കില്ലല്ലോ ഒരു യന്ത്രത്തിൽ നിന്ന് പുറത്തു വരിക.
ഉം. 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 അത് ആ, വളരെ പിന്നെ എന്താ പറയുക, പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ് പ്രജിത ചോദിച്ചത്. വിഷയം നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ചെറിയൊരു വിഷയമല്ല. ആ, ഇത് നമ്മുടെ സർഗാത്മകതയുടെ വംശനാശ ഭീഷണി സംഭവിക്കും എന്നാണ് ഈ രംഗത്തെ എക്സ്പേർട്ടുകൾ വിലയിരുത്തുന്നത്.
ഉം.
എന്തുകൊണ്ടാണ് അങ്ങനെ ചെറിയെന്ന് വെച്ചാൽ, എ I ഉണ്ടാക്കുന്ന സംഗീതം മനുഷ്യനുണ്ടാക്കുന്ന സംഗീതത്തിന് പകരം വെക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അത് വളർന്നിരിക്കുന്നു. ഇത് എ ഉണ്ടാക്കിയതാണോ മനുഷ്യനുണ്ടാക്കിയതാണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത, വിദഗ്ധന്മാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ അത് വളർന്നിരിക്കുന്നു.
ഉം.
അതിനെ തെളിയിക്കുന്ന, അത് ശരിവെക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ ഈ വർഷം സംഭവിച്ചു.
ഉം.
അത് ബിൽബോർഡിൻ്റെ സ്പോട്ടിഫൈ ചാർട്ടുകളിൽ, ബിൽബോർഡ് എന്ന് പറയുന്നത് ഒരു അതിൻ്റെ ഒരു മ്യൂസിക്കൽ പ്ലാറ്റ്ഫോമാണ്, അത് അതിൻ്റെ സ്പോട്ടിഫൈ ചാർട്ടുകളിൽ മൂന്ന് ഗാനങ്ങൾ വലിയ ഹിറ്റുകളായി.
ഉം. ഉം.
അപ്പോൾ അതിൽ രണ്ട് പ്രധാനപ്പെട്ട അത് ഈ ഗാനങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ എ I work flow എന്നാണ് അതിന് പറയുക, ഇങ്ങനെ ഉള്ള ഈ ഒരു പ്രോസസ്സിന്. അപ്പം ബ്രേക്കിംഗ് റെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ട്രൂപ്പുണ്ട്, ഗ്രൂപ്പുണ്ട്.
ഉം.
ആ ഗ്രൂപ്പിൻ്റെതായ പുറത്തിറങ്ങിയ പാട്ടുകളാണ് ഇങ്ങനെ വയ വൈറലായത്. ആ പാട്ടുകൾ പേരുകൾ ഇതാണ്: വാക്ക് my walk, വാക്ക് നടക്കുക, വാക്ക് വാക്ക് my വാക്കും, അതുപോലെ തന്നെ ലിവിങ് ഓൺ ബോറോഡ് ടൈം എന്നാണ്, ലിവിങ് ഓൺ ബോറോഡ് ടൈം.
ഉം. ഉം. ഉം.
ഈ പാട്ടുകളൊക്കെ ഞാൻ ഈ പാട്ടുകളൊക്കെ കേട്ടു. ഈ പാട്ടുകളൊക്കെ നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാനേ കൂടി കഴിയില്ല, ഈ മനുഷ്യനുണ്ടാക്കിയതല്ല എന്ന്.
ഉം. അപ്പോൾ ഒരു സംഗീത സംവിധായകന് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും സാധാരണക്കാർക്ക് മനസ്സിലാക്കാനും കഴിയും.
ആ അതെ. അപ്പോൾ അത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിനകത്ത് പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾ ആരും പങ്കെടുത്തിട്ടില്ല.
ഉം.
എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും യന്ത്രങ്ങൾ നിർമ്മിച്ച പാട്ടുകളായിരുന്നു അവ എന്നാണ്. അപ്പം പക്ഷേ ഇത് കേട്ട ആൾക്കാർ ആരും ഇത് ശ്രദ്ധിച്ചിട്ടില്ല. ഇത് മനുഷ്യനാണോ അല്ലെങ്കിൽ യന്ത്രങ്ങളാണോ ഉണ്ടാക്കിയതെന്നോ അവർ ശ്രദ്ധിച്ചില്ല.
ഉം.
ആ പാട്ടിൻ്റെ മേന്മ കൊണ്ട്, ആ പാട്ടിൻ്റെ ഭംഗി കൊണ്ട് ആ പാട്ടുകൾ ഹിറ്റ് ചാർട്ടിൽ വൈറലായി. അതാണിപ്പോൾ ഒന്നാ ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്ത് നിൽക്കുന്ന പാട്ടുകൾ. അപ്പോൾ ഒരു ആർട്ടിസ്റ്റിക് വർക്ക് ഫ്ലോ എന്ന് പറയുന്ന ഒരു പ്രവർത്തന രീതിയാണ്. ആർട്ടിസ്റ്റ് വർക്ക് ഫ്ലോ എന്ന് പറയുന്നത്. ഇതിങ്ങനെ നിർമ്മിക്കുന്ന ഒരു പ്രവർത്തന രീതിയാണ്.
ഉം.
അപ്പോൾ അതിനകത്ത് എ I ഉപയോഗിച്ച് വരികൾ, വോക്കൽ ശബ്ദം, വോക്കൽ ആർട്ടിസ്റ്റുകളൊക്കെ ചെയ്യുന്ന പോലെ ശബ്ദം കൊടുക്കുക, പാട്ടുകാർ അറിയാമല്ലോ.
ഉം.
ഇപ്പം മിക്സിങ് ഇതൊക്കെ പൂർത്തിയാക്കാൻ പറ്റും. ഇപ്പം ദാസേട്ടൻ്റെ ശബ്ദം നമ്മൾ കേൾക്കുമ്പം, ഇപ്പം ഇന്നലെ ഞാൻ അമേരിക്കയിൽ നിന്ന് ദാസേട്ടൻ നമ്മളെ സംഗീത സംവിധായകൻ ശരത്തിന്, അണ്ണാച്ചി എന്ന് ഞങ്ങളൊക്കെ വിളിക്കുന്ന ശരത്തിന്, പ്രിയപ്പെട്ട ശരത്തിന് ബർത്ത്ഡേ വിഷസ് അയച്ചു.
ഉം. ഉം.
ആ ബർത്ത്ഡേ വിഷസ് അയക്കുമ്പം അദ്ദേഹത്തിൻ്റെ ശബ്ദം ഭയങ്കര ദുർബലമാണ്. അപ്പോൾ എൻ്റെ ഭാര്യ എനിക്കത് അയച്ചു തന്നിട്ട് പറഞ്ഞു, ഗോപിച്ചേട്ടാ ഭയങ്കര സങ്കടമാണ്, കാരണം ദാസേട്ടൻ ഇങ്ങനെ വളരെ ദുർബലമായിട്ടൊരു ശബ്ദം കേൾക്കുമ്പോൾ ശരത്തിന് എൻ്റെ എല്ലാ ആശംസകളും എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ സുവർണനാഥമായി യേശുദാസിൻ്റെ ശബ്ദം ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ നമുക്കത് പറ്റുന്നില്ല, അങ്ങനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോഴും വേണമെങ്കിൽ ദാസേട്ടൻ പാടും എന്നുള്ളതാണ്, വേണമെങ്കിൽ പാടാനുള്ള ഒരു അംഗത്തിന് ബാല്യമുള്ള ആളാണ് അദ്ദേഹം.
ഉം.
പക്ഷേ ആ ദാസേട്ടൻ്റെ സുവർണനാഥം നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ വോക്കൽ വോയിസ് എടുത്തുകൊണ്ട് അത് ക്ലോൺ ചെയ്തിട്ട് അതേപോലെ ഇപ്പോൾ വോയിസ് ചാറ്റ് ബോട്ട്സ് ബോട്ടുകൾ വന്നിട്ടുണ്ട്, നമ്മളെ ശബ്ദത്തിൽ മറുപടി പറയാം.
ഉം. ഉവ്വ്. ഉം. ഉം.
വാട്സപ്പിൽ വരുന്ന ചോദ്യങ്ങൾക്ക് നമ്മളെ അതേ ശബ്ദത്തിൽ നമ്മളില്ലാതെ മറുപടി പിന്നെ എ ഐക്ക് ചെയ്യ കൊടുക്കാൻ പറ്റും. അതിപ്പോൾ പ്രാവർത്തികമായി ഇപ്പം സാധാരണ ആയി വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ അത്തരം ക്ലോൺ ചെയ്തുകൊണ്ട് ലോകത്തിലുള്ള ഏത് പാട്ടുകാരൻ്റെ ശബ്ദം, സുവർണനാഥം യേശുദാസിൻ്റെ, രവീന്ദ്ര മാഷൊക്കെ പാട്ടുകൾ, ദേവരാ മാഷൊക്കെ പാട്ടുകൾ അതേ വോയിസിൽ അന്നത്തെ കാലത്തെ പാട്ടുകൾ ഇന്ന് നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിട്ടെ, അത് എന്തായിരിക്കും അതിൻ്റെ ഒരു ഒരു പവർ എന്ന് പറയുന്നത്.
അതെ. പക്ഷെ ചില സ- സ- സന്ദർഭങ്ങളിൽ നമുക്കത് ഏഹ് വളരെ ഉപകാരപ്രദമായിട്ടൊക്കെ തോന്നാം. പക്ഷേ
ആ പഴയ കാലത്തെ പഴയ കാലത്തെ പാട്ടുകൾ ഇപ്പോൾ ഒരു ഒരു ബയോപിക് ചെയ്യുകയാണെന്ന് വിചാരിക്കും.
അതെ. അതെ.
ബയോപിക് ചെയ്യുകയാണെങ്കിൽ അന്നത്തെ സുവർണനാഥം നമുക്ക് എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും? യേശുദാസിൻ്റെ ശബ്ദം വേണം, എങ്ങനെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും?
അതെ. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇത് നമുക്ക് ഉപകാരപ്രദമാണ്.
പറ്റും, വിഷ്വലിയും പറ്റും. അതെ, ഇവിടെ അതല്ല, അല്ല, അതിനെ അടിമുടി മാറ്റിമറിച്ചിരിക്കുകയാണ്.
അതെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ.
അപ്പോൾ അതൊരു ഈ ഇതിനിടയ്ക്ക് ചില പാട്ടുകളൊക്കെ ഇപ്പോൾ ഒരു ഒരു ഡച്ച് നിർമ്മിത എ ഒരു ഒരു പാട്ട്, ഒരു പ്രതിഷേധ സൂചകമായിട്ടൊരു പാട്ടായിരുന്നു അത്.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ഈ ചില പാട്ടുകളുണ്ടല്ലോ, ഇപ്പോൾ സമരമുഖങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന നമ്മളെ സി പി എം പോലുള്ള സംഘടനകൾക്കൊക്കെ ഉപയോഗിക്കുന്ന പാട്ടുകൾ കേട്ടില്ലേ, ഓരോ തുള്ളി ചോരയിൽ നിന്നും കെ പി സിയുടെ പാട്ടുകളൊക്കെ കേട്ടില്ല എന്ന് പറഞ്ഞ പോലത്തെ പാട്ടുകൾ, അങ്ങനത്തെ ഒരു പാട്ട്.
ഉം. അതെ, അതെ. അതെ. ഉം. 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 ആ, അതെ, അതെ.
പക്ഷേ അത് അപ്രത്യക്ഷമായി, വലിയ വൈറലായിരുന്നു.
ഉം. ഉം.
അത് പിന്നെ നീക്കം ചെയ്തു അതിൻ്റെ ആളുകൾ, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷേ ഈ പാട്ടുകളൊക്കെ ചെയ്യുമ്പോൾ നോക്കുമ്പോൾ തൊണ്ണൂറ്റി ഏഴ് ശതമാനം പേർക്കും പാട്ടുകൾ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്ന് ഒരു ഞെട്ടിക്കുന്ന സർവേ ഫലം പറയുന്നു. അതെങ്ങനെയാണ് അവർ ചെയ്തത്? എട്ട് രാജ്യങ്ങളിൽ നടത്തി ഈ സർവേ.
ഉം. ഉം.
ഒമ്പതിനായിരം ആളുകളോട് എ ട്രാക്കുകൾ പരിശോധിച്ച് പാട്ടുകൾ തമ്മിലുള്ള വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ഉം.
എ ഉണ്ടാക്കിയ പാട്ടുകളും മനുഷ്യനുണ്ടാക്കിയ പാട്ടുകളും വ്യത്യാസം അറിയാൻ പറഞ്ഞപ്പോൾ സർവേയിൽ പങ്കെടുത്ത് തൊണ്ണൂറ്റിയേഴ് ശതമാനം പേർക്കും തിരിച്ചറിയാൻ പറ്റിയില്ല.
ഉം. ഉം.
ഏതാണ് ആശയക്കുഴപ്പമുണ്ടായി, ഇത് ഒറിജിനൽ അല്ലേ എന്നാണ് ചോദിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതൊരു സുനാമിയായി മാറുന്നു എന്നാണ്.
അതെ.
ഒരു പാട്ടിന് വേണ്ടിയിട്ട് ആ സുനാമി, സംഗീത സുനാമി.
ശരിയായ വാക്കാണത്.
അപ്പോൾ ആൽബത്തിനായിട്ട് വർഷങ്ങൾ ചിലവഴിക്കുന്നു. ഇപ്പം നമ്മുടെ എ ആർ റഹ്മാനൊക്കെ ഒരു പാട്ടുണ്ടാക്കുന്ന ഒരു മാസവും രണ്ട് മൂന്ന് മാസം എടുത്തിട്ടാണ് ഒരു പാട്ടുണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ ആ പാട്ടുണ്ടാക്കുന്നത് ആ രാത്രി ഉറക്കമില്ലാതിരുന്ന് പകല് കിടന്നുറങ്ങി രാത്രി ഉണർന്നിരുന്ന് ചെയ്യുമ്പോൾ യന്ത്രങ്ങൾ സൃഷ്ടിക്കുന്ന ഈ സംഗീതത്തിന് ഭയാനകമായ രീതിയിൽ ഇങ്ങനെ വളർന്നു കയറാൻ പറ്റുമെങ്കിൽ എവിടെ ഈ സർഗാത്മകത? ഇപ്പം ദിനംപ്രതിയുള്ള അപ്ലോഡുകളെ കുറിച്ച് പറയുന്ന കണക്ക്, ഈ വാർത്താക്കുറിപ്പ് പറയുന്ന കണക്ക്, ഡീസർ എന്ന പ്ലാറ്റ്ഫോമുണ്ട്, D W Z E R, Deezer.
ഉം. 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 ഉം.
അവിടെ അപ്ലോഡ് ചെയ്യുന്ന ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന അമ്പതിനായിരം പാട്ടുകളാണ് എ പാട്ടുകൾ, അമ്പതിനായിരം പാട്ടുകൾ.
ഓ, അമ്പതിനായിരം.
ആ മുപ്പത്തിനാല് ശതമാനം വരും മൊത്തം അപ്ലോഡിങ്ങിൽ. ഒരു ദിവസത്തെ അപ്ലോഡിങ്ങിൻ്റെ മുപ്പത്തിനാല്, ഏത് ഒന്ന് ഒന്നര ലക്ഷമാണെങ്കിൽ അതിൽ അമ്പതിനായിരം എന്ന് കൂട്ടിക്കോളൂ, മുപ്പത്തിനാല്, അത് കൂടുതലുണ്ട് ശതമാനം.
ഉം. ഉം. ഉം.
അപ്പോൾ യഥാർത്ഥത്തിലുള്ള എണ്ണം കണ്ടെത്താൻ പറ്റാത്ത വിധത്തിൽ അതിൽ കൂടുതലുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാര്യത്തെ കണ്ടന്റ് ഫാമിംഗ് എന്നാണ് പറയുക.
ഓ, ഉണ്ട്.
കണ്ടന്റ് ഫാമിംഗ് എന്നാണ് ഈ സംഘത്തെ പറയുക. നല്ലതല്ലാത്ത ഈ ഒരു അവസ്ഥയെ, അതെന്താണ്? സർഗാത്മകത ലക്ഷ്യമാക്കിയുള്ള കലാകാരന്മാരല്ല, മറിച്ച് പാസീവ് ഇൻകം ലക്ഷ്യമാക്കിയുള്ള സാധാരണക്കാരാണ് ഇതിൻ്റെ പിന്നിൽ. അല്ല, നമ്മളിപ്പോൾ ഒരു മ്യൂസിക് ഡയറക്ടർ ഇരുന്നിട്ട് അയാൾ ഈ എ സംഗീതം ഉണ്ടാക്കിയിട്ട് ഞാൻ ഈ സാധനം അങ്ങനെ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യുമ്പോൾ പോലും അയാളുടെ പ്രോംപ്റ്റിങ്ങിൽ പോലും അയാളൊരു ആശയം കൊടുക്കുന്നുണ്ടാവും.
ഉം. ഉം. ഉം.
പക്ഷെ ഇതൊന്നുമല്ലാത്ത സാധാരണ ആളുകളാണ് ഇങ്ങനെ ചെയ്യുന്ന. ആഴ്ചയിൽ ഇരുന്നൂറ് ഗാനങ്ങൾ വരെ ഇങ്ങനെ സൃഷ്ടിക്കാം എന്ന് പഠിപ്പിക്കുന്ന ആ ആ പഠിപ്പിക്കുന്ന ആ പ്രോഗ്രാമിൻ്റെ പേരാണ് നിങ്ങൾക്ക് എങ്ങനെ ആഴ്ചയിൽ ഇരുന്നൂറ് പാട്ടുകൾ വരെ എ ഐ ഉപയോഗിച്ച് സൃഷ്ടിക്കാമെന്ന് പഠിപ്പിക്കുന്ന ബ്ലോഗുകൾ, ചാനലുകൾ, പഠന രീതികൾ, കോഴ്സുകളൊക്കെ ലഭ്യമാണിപ്പോൾ.
ഉം. എന്തൊരു വിചിത്രമായ ലോകമാണെന്ന് ആലോചിക്കണം.
വിചിത്രമായ ലോകം, വിചിത്രമായ ലോകം. അപ്പോൾ ഇതിനകത്ത്
പക്ഷെ ആ പാട്ടുകളിൽ ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത് തുടങ്ങിയപ്പോൾ തുടങ്ങി പറയാം, അതിലൊക്കെ നമ്മുടെ ഒരു നമ്മൾ പറയില്ലേ നല്ല അത്രയ്ക്ക് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുമോ എന്നുള്ളതാണ് എപ്പോഴും എൻ്റെ സംശയം.
അത് അത് യഥാർത്ഥ ആർട്ടിസ്റ്റിനെ ഇപ്പം അത് അത് ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ പാട്ടുകളെല്ലാം കേട്ടു, നേരത്തെ പറഞ്ഞ ഈ പാട്ടുകളെല്ലാം കേട്ടു.
ഉം.
പാട്ടുകൾ കേൾക്കുമ്പോൾ അത് നമുക്കങ്ങനെ തോന്നില്ല, നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ഉം.
ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കുഴപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പണം ലഭിക്കുന്ന ഒരു പരിപാടിയുണ്ട്, റോയൽറ്റി ഇനത്തിൽ ഇനത്തിൽ റോയൽറ്റി പൂൾ എന്ന് പറയില്ലേ.
ഉം. ഉവ്വ്.
നമുക്ക് റൈറ്റ്സ് ആയിട്ട് പലതരത്തിലുള്ള ഇപ്പോൾ എഴുത്തുകാർക്കുണ്ട്, അതുപോലെ തന്നെ പാട്ട് എഴുതുന്നവർക്കുണ്ട്, സംഗീതം ചെയ്യുന്നവർക്കുണ്ട്.
ഉം. ഉം.
അപ്പം ഞങ്ങൾക്കൊക്കെ I P R S പോലുള്ള സംഘടനയുണ്ട്, ഇന്ത്യയുടെ പാട്ട് സംരക്ഷിക്കുന്ന, വലിയ വരുമാനം കിട്ടുന്ന ഒരു പരിപാടിയാണ്.
ഉം. ഉം.
പാട്ടിനനുസരിച്ച്, പാട്ട് ഹിറ്റാവുന്നതിനനുസരിച്ച് വലിയ വരുമാനം കിട്ടും.
ഉം.
പുതിയ കാലത്തുള്ള ആളുകളൊക്കെ അങ്ങനെ ഒത്തിരി നന്നായി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഈ സംഗീത സംവിധായകർക്കൊക്കെ നല്ല വരുമാനം കിട്ടുന്നുണ്ട്.
ഉം. ഉം.
അവരുടെ റൈറ്റ്സ് എന്ന് പറയുന്നത്, ആ റൈറ്റ്സ് ശരിക്കും പോകുന്ന ഈ റോയൽറ്റി പൂളിൽ പോകേണ്ട പണം എ I നിർമ്മിക്കുന്നതിൻ്റെ അവകാശി ആരാണ്? അവകാശിയില്ലാത്ത പാട്ടുകളാണ്.
അത് ക്രിയേറ്റ് ചെയ്യുന്നത് യന്ത്രമാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ റോയൽറ്റി പൂളിൽ നിന്ന് പണം ചോർത്തുന്ന പരിപാടിയാണ്, അവിടേക്ക് പോകുന്നില്ല. ഇതിനെയാണ് കണ്ടന്റ് ഫാമിംഗ് എന്ന് പറയുന്നത്. ഇത് വലിയൊരു ഭീഷണിയാണ് കണ്ടന്റ് ഫാമിംഗ് എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പം ആ കലയുടെ ആത്മാവിൻ്റെ ഭാവി ഒരു ദിവസം അമ്പതിനായിരം പാട്ടുകൾ ഇറക്കുന്ന എ അപ്ലോഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ യഥാർത്ഥ ആർട്ടിസ്റ്റിന് എങ്ങനെ നിലനിൽക്കാൻ പറ്റുമെന്ന ചോദ്യം കാര്യമായി നിൽക്കുന്നുണ്ട്. മനുഷ്യൻ വേഴ്സസ് മെഷീൻ എന്ന് പറയുന്ന ഒരു സാധനത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഉണർന്നിരുന്നുകൊണ്ട് ആഴ്ചയിൽ ഏഴ് ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന ഈ യന്ത്രങ്ങൾ പാട്ടുകൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ആൽബങ്ങളൊക്കെ ഉണ്ടാക്കാൻ വർഷങ്ങളെടുക്കുന്ന ഒരു ഒരു സംഗതിയിൽ ദിവസം നൂറുകണക്കിന് ഗാനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ ചോദ്യം ഇതാണ്, ഒരു മെഷീൻ എങ്ങനെയാണ് അയാൾ ഇതുവരെ ആ മെഷീൻ അനുഭവിച്ചു ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ഹൃദയഭേദകമായിട്ടുള്ള ഒരു ഒരു സങ്കടകരമായ ഒരു ഒരു അനുഭവ ഒരു അനുഭവത്തിൽ പാട്ടുണ്ടാക്കാൻ കഴിയുക?
മനുഷ്യനെ തോൽപ്പിക്കുന്നത്.
അതല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രണയത്തെക്കുറിച്ച് വൈകാരികത ഒട്ടുമില്ലാതെ എങ്ങനെയാണ് പ്രണയത്തെക്കുറിച്ച് പാട്ടുണ്ടാക്കാൻ കഴിയുക എന്ന ചോദ്യം ബാക്കിയുണ്ട്.
അതെ, ഉറപ്പായിട്ടും.
അതിനും അവർക്കുണ്ടാക്കാൻ കഴിയുമ്പോൾ അതാണ് സർഗാത്മകതയുടെ മർമ്മം എന്ന് പറയുന്നത്.
ഉം. ഉം.
അതാണല്ലോ ഒറിജിനൽ ആയിട്ടുള്ള ഒരു ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്.
അതെ.
അതിന് പകരം സർഗാത്മകതയ്ക്ക് ഈക്വലായിട്ട് പ്രോംപ്റ്റിംഗ് എന്ന വേർഡ് കയറി വരുമ്പോൾ ഈ പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്ന സർഗാത്മകത എന്ന് പറയുന്നത് പ്രോംപ്റ്റിംഗ് മാത്രമായി മാറും എന്നുള്ളതാണ്. അതിന് കൊടുക്കുന്നു, എനിക്കൊരു പാട്ട് വേണം, ഈ പാട്ടെന്ന് പറയുന്നത് ഇന്ന രീതിയിൽ രണ്ടുപേരും ഇന്ന രീതിയിൽ പ്രണയബദ്ധരാകുന്നു, അവരുടെ മാനസിക വ്യാപാരം ഇതാണ്, അപ്പം ഇതാണ് സംഗതി, ഇന്ന സിറ്റുവേഷനിലാണ് ഈ പാട്ടുണ്ടാവേണ്ടത്, ഈ പാട്ടുകളുടെ സ്വഭാവം എന്ന് പറയുന്നത് ഇന്ന പാട്ടുകളെ പോലെ, ഇന്ന സംഗതി പോലെ, ഇന്ന രീതിയിലുള്ള ഗിറ്റാർ അല്ലെ ഇന്ന രീതിയിൽ സ്പാനിഷ് ആ പാട്ടുകളുടെ സ്വഭാവമാണ്, അതിൻ്റെ ബീറ്റ്സ് ആഫ്രിക്കൻ ഡ്രമ്മുകളായിരിക്കണം, അതല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ളതായിരിക്കണം, ഈ പാട്ട് ആളുകൾക്ക് ശ്രവണ സുഖം കിട്ടുന്ന രീതിയിൽ ഇന്ന പശ്ചാത്തലത്തിൽ പാ ചെയ്യാൻ പറ്റിയൊരു പാട്ടായിരിക്കണം.
ഉം. സാഹചര്യം. അതെ.
ഇതാണല്ലോ പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്നത്.
അതെ.
ആ പ്രോംപ്റ്റിംഗ് മാത്രം ഭംഗിയായാൽ ഇവിടെ മാത്രമേ സർഗാത്മകതയുള്ളൂ എന്ന് വരും. ഈ കൊടുക്കുന്നതിൽ അവിടെ സർ സർഗാത്മകത അവസാനിക്കുന്നു എന്ന് വരുമ്പോൾ എവിടെയാണ് സംഗീത ലോകം പോകുന്നത്?
ഉം. അതെ.
അത്ഭുതകരമായ എന്താ പറയുക, ആശങ്ക ഉണ ഉളവാക്കുന്ന ആയിരക്കണക്കിന് കലാകാരന്മാർക്ക് പതിനായിരം ലക്ഷോപലക്ഷം ആളുകൾക്ക് ജോലി നഷ്ടമാകുന്ന വലിയ ഒരു സ്ഥിതിവിശേഷം എ നിർമ്മിക്കുന്നുണ്ട്. ആ നിർമ്മിക്കുന്ന ലോകത്ത് ലോകത്തിന് മുന്നിൽ പകച്ചു നിൽക്കാനാണ് ആൾക്കാർക്ക് പറ്റുക. നമുക്കതിനെ ഒരു ഒരു റീപ്ലേസ് എന്ന രീതിയിൽ ഒരു പരിഹാരം പറയാൻ പറ്റാത്ത വിധത്തിൽ നമുക്ക് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല ഹിറ്റ് ഗാനങ്ങളും ചിലപ്പോൾ അതായിരിക്കും ഇനി വരാൻ പോകുന്നത്.
അതെ.
എന്തായാലും പ്രേക്ഷകരത് കേൾക്കുക. ഈ പാട്ടൊക്കെ കേട്ടിട്ട് നിങ്ങളും സർഗാത്മകരുടെ ലോകത്തേക്ക് വരുന്നവർ വരട്ടെ, അല്ലേ?
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.